إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 57-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. നോക്കൂ, മുന്നായത്തിൽ അവിശ്വാസികൾ നരകത്തിൽ കടന്നെരിയുന്നതിനെ പറ്റി അല്ലാഹു വിശദീകരിച്ചു. ഈ ആയത്തിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന സ്വർഗസുഖങ്ങളെ കുറിച്ചാണ് പറയുന്നത്. വല്ലദീന ആമനു, ആ വിശ്വാസികളായ ഒരു കൂട്ടർ, വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരും, സനുദ്ഖുലുഹും, അവരെ നാം പിന്നീട് പ്രവേശിപ്പിക്കുന്നതാണ്, ജന്നാത്തിൻ, സ്വർഗത്തിൽ, തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിന്റെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിലാണ്, ഖാലിദീന ഫീഹ, അതിൽ അവർ ശാശ്വതവാസികളായിരിക്കും, അബദൻ, എക്കാലത്തേക്കും ഒരിക്കലും അവസാനിക്കാത്ത ആ ശാശ്വതവാസിയായി അതിൽ അവൻ വസിക്കുക തന്നെ ചെയ്യും ആ സ്വർഗത്തിൽ എന്നാണ് അല്ലാഹു വിശദീകരിക്കുന്നത്. ആ സ്വർഗസുഖം നോക്കൂ നിങ്ങൾ, ഒരിക്കലും അവസാനിക്കാത്തതാണ്, ഒരിക്കലും മുറിഞ്ഞു പോകാത്തതാണ്, ശാശ്വതമായ ഒരു നിത്യവാസമാണ് സ്വർഗത്തിൽ മുഅ്മിനീങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്നത് എന്നുള്ള ഏറ്റവും നല്ലൊരു സമാശ്വാസത്തിന്റെ വചനമാണ് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു പകർന്നു നൽകുന്നത്. ശേഷം അല്ലാഹു പറയുന്നത് നോക്കൂ നിങ്ങൾ, ലഹും ഫീഹ, അവർക്ക് അവിടെയുണ്ട്, ആ സ്വർഗത്തിലുണ്ട്, അസ്വാജും മുത്തഹറ, അവർക്ക് പരിശുദ്ധരായ ഇണകൾ ആ സ്വർഗത്തിലുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട് പലതരം മ്ലേച്ഛതകളുണ്ട്, നജസ്സുകളുണ്ട്, പലതരം വൃത്തികേടുകളുണ്ട്. നോക്കൂ നിങ്ങൾ, ആ രൂപത്തിലുള്ള യാതൊരു നജസ്സും വൃത്തികേടുകളും ബാധിക്കാത്ത അങ്ങേയറ്റം പരിശുദ്ധരായവരായിരിക്കും ആ ഇണകളെന്നാണല്ലോ വിശദീകരിക്കുന്നത്. അതാണ് മുഫസ്സിരീങ്ങളും പറയുന്നത്. നല്ല വിശുദ്ധരായ മനുഷ്യരായിരിക്കും ഈ ഐഹികമായ ദുനിയാവിന്റെ യാതൊരു മ്ലേച്ഛതകളോ നജസ്സുകളോ ബാധിക്കാത്തവരാണ് അത്. അതാണ് അസ്വാജും മുത്തഹറ വനുദ്ഖിലുഹും, അവരെ നാം പ്രവേശിപ്പിക്കുന്നതാണ്, ളില്ലൻ ലലീല, നല്ല നിബിഡമായ ഒരു തണലിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചിരുന്നു, ഒരു വൃക്ഷമുണ്ട് സ്വർഗത്തിൽ, അതിന്റെ തണലിൽ കൂടി ഒരു വാഹനക്കാരൻ 100 വർഷം സഞ്ചരിച്ചാൽ പോലും ആ തണൽ മുറിച്ചു കടക്കാൻ കഴിയില്ല. അത്രയും പ്രവിശാലമാണ് സ്വർഗത്തിന്റെ തണലെന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അപ്പോൾ ആ സ്വർഗം എന്ന് പറയുന്നത് എത്ര വലിയ വിശാലമായ ഒരു ലോകമാണ്, അത്ഭുതത്തിന്റെ ലോകമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രാപ്യമാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.